എന്റെ മോനെ,
ഇതേതാടാ വണ്ടി? ഇവന്റെ എല്ലാം ഭാഗ്യം. ഇതേതാ സാധനം? ഏതാ? ഹീറോ വണ്ടിയാ. സെൽഫി എടുത്താല്.
ഹലോ.
ആ.
എന്തുണ്ട്?
ഇതല്ലോ.
എങ്ങനെയുണ്ട് വണ്ടി?
സൂപ്പർ വണ്ടി.
അത് ശരി. ഓടിക്കണമെന്നുണ്ടോ? അല്ല, നിങ്ങളുടെ കളിയെല്ലാം കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് വണ്ടീനോട്.
ഓടിക്കാനൊരു ആശയുണ്ട്.
ഓടിക്കണമെന്നുണ്ടോ? ഓടിച്ചോ. ഒരു റൗണ്ട് ഒന്ന് പോയിട്ട് വന്നോ.
ഓടം പറ.
ആ, അതിനെന്നാ, ഒരു റൗണ്ട് പോയിട്ട് വന്നോ. ഇപ്പൊ കിട്ടുന്ന ചാൻസ് അല്ലേ, ശ്രദ്ധിക്കണേ.
ആ.
വണ്ടി ഒന്ന് ശ്രദ്ധിക്കണം.
എനിക്ക് ഓടിക്കാൻ അറിയാം.
ആ, ഓടിക്കാൻ അറിയാം. ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചിട്ട് മാത്രം എടുക്കൂ കേട്ടോ. ആ, ഒന്ന് പോയിട്ട് വന്നോ.
ആടം വരെ പോയിട്ട് വരാം.
കുറച്ച് പോയിക്കോ, കുഴപ്പമില്ല. ശ്രദ്ധിക്കണം പക്ഷെ.
ആ.
ആ, അത് ശ്രദ്ധിച്ചിട്ട് പോണേ. നോക്കിയിട്ട് പോണേ.
ചേട്ടാ, ചേട്ടാ, ഇവിടെ ഒരു വണ്ടി വെച്ചത് കണ്ടിട്ടുണ്ടായിരുന്നോ? ഇത് വണ്ടി കാണുന്നില്ല.
ഉയ്യന്റമ്മ, ഞാനിപ്പോ വന്നിട്ടേ ഉള്ളൂ. എന്നാ പറ്റിയേ?
ഞാനൊന്ന് മൂത്രയിക്കാൻ പോയതാ, വണ്ടി ചാവി ഇവിടെ വെച്ചിട്ടാ പോയത്.
വണ്ടീന്റെ മേലെ ചാവി വെച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ എന്നാ? കള്ളന്മാരുള്ള കാലല്ലേ ചങ്ങായി, ശ്രദ്ധിക്കണ്ടേ? ചാവിയെല്ലാം വെച്ചിട്ട് ഇങ്ങനെ പോവാ വണ്ടീന്റെ മേലെ. സാരമില്ല കേട്ടാ, നോക്ക്. ഒന്ന് ലേശം തിരക്കണ്ടേനു. ശരി എന്നാലേ, ഇവിടെ നിന്നാ മതി. ഒരു മനസ്സുഖം, അയ്യോ, ഒരു സന്തോഷം.